കണ്ട് എഴുത്തങ്ങുണ്ട്. ഈ യാത്രയൊക്കെ പോകുന്ന സമയങ്ങളിൽ ഇങ്ങനെ ചേട്ടന്മാർ മതിലെഴുതുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എഴുതണമെന്ന്. നേരത്തെ ഞാൻ കോട്ടയത്തായിരുന്ന സമയത്ത് ഇങ്ങനെ മതിൽ എഴുതാനൊക്കെ പോകുമായിരുന്നു. വേറൊരു പേര് ഞാനിവിടെ എന്ത് എഴുതും, നമ്മൾ ഈ കയ്യക്ഷരം നന്നാകാൻ വേണ്ടിയിട്ട് പറ്റിയൊരു പരിപാടിയാണ്. കാരണം പണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പാപ്പനുണ്ട്. അപ്പാപ്പൻ ഇങ്ങനെ ബാണറൊക്കെ എഴുതാൻ നേരത്ത് നമുക്ക് ആഗ്രഹമുണ്ട് എഴുതണം. പുള്ളി എന്നോട് പറയും, ഇങ്ങനെ വെള്ളം എടുത്തിട്ട് എന്നൊക്കെ നമ്മുടെ തറയെന്ന് പറയുക ഈ മെഴുകി ചാണകം വെച്ച് മെഴുകിയ തറയുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതിലിങ്ങനെ എഴുതാൻ നേരത്ത് ഇങ്ങനെ നനഞ്ഞെടുക്കും. പിന്നെ ഈ സിമെന്റ് തറയൊക്കെ ആയതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഉണ്ട്. കയ്യക്ഷരം നന്നാക്കാൻ പറ്റിയ പരിപാടിയാണ്. പിന്നെ ഒരു പാട്ട് ഞാൻ ഏത് പാട്ടാ പറഞ്ഞ? ദേവാങ്കണം അല്ല, ഇത് നല്ലൊരു വീട്ട് പറഞ്ഞു, പ്രമദവനം എഴുതാം.
പ്രമദവനം.
ഉം. ഉം. അതുപോലെ ഞാനിങ്ങനെ ഓരോ പാട്ടുകൾ ഇങ്ങനെ എഴുതി വെക്കും. ദേവാങ്കണങ്ങൾ ഉണ്ടല്ലേ? ദേവാ
ഇവിടെ ഒരുത്തി ഓടി നടന്നു പെയിന്റടി.
കൈയൊഴിഞ്ഞ താരകം.
കുഞ്ഞിക്കിളി ഇവിടെ എഴുതിക്കേ.
ഞാൻ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എഴുതാൻ വേണ്ടി. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം
കുഞ്ഞി എന്താ എഴുതുന്നേ?
സായാഹ്ന
എന്താ ഏ കുഞ്ഞിക്കിളി ഒരു പടം വരച്ചേ.
സാനുവിൽ വിലോല വിലോല മേഘമായി.
ഏത് പാട്ടാ? ഏ
ഇങ്ങനെ എഴുതാൻ, അപ്പൊ എഴുതാൻ അറിയാവുന്നവര് ഇങ്ങനെ കയ്യക്ഷരം നന്നാകുമ്പോൾ എനിക്ക് ഫ്രീ ഹാൻഡായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പം ദക്ഷിണ എന്നല്ലാതെ എഴുതാനാണെന്നുണ്ടെങ്കിൽ എഴുതിയ നാളുകൾ മറന്നു സത്യം പറഞ്ഞാൽ. എങ്ങനെ എഴുതാൻ അറിയത്തില്ല, ഇങ്ങനെ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ പടം വരയ്ക്കാനാണെങ്കിൽ
ഉം.
ഇതല്ലേ.
കുഞ്ഞി എന്താ എഴുതുന്നേ? ഹരി എങ്ങനെ? ഹരി.
കുഞ്ഞിക്കിളിയോട് ഒരു പടം വരയ്ക്കാൻ പറഞ്ഞ പിന്നെ.
എനിക്കൊരു പടം വരച്ചോണേ. ഇതുപോലെ തന്നെയായിരുന്നു ഞാൻ എൻ്റെ വീട്ടിലും. എൻ്റെ അപ്പാപ്പന്മാർ വരയ്ക്കാൻ നേരത്ത് ഞാൻ ഇതുപോലെ കൊണ്ട് നടക്കുമായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിക്കിളി. ഞാൻ എന്ത് ചെയ്തോ അതുപോലെ എല്ലാം കുഞ്ഞിക്കിളിയായിരുന്നു.
ഒരു പാട്ട് കേട്ടിട്ടുണ്ട് ഇതാ പാട്ടിന്.
ഞങ്ങൾ
അനാഥരല്ല ഗുണ്ടകളല്ല അത് എപ്പോഴും പാടി നടക്കോ? ഉം. എന്റെ പടം വരയ്ക്കാവോ? എന്നെ വരയ്ക്കാവോ? വീണാമ്മയെ വരയ്ക്കാവോ? ആ, വരയ്ക്കേ. ഏ ഏ എന്റെ ചേട്ടാ എന്നെ വരയ്ക്കുന്നുണ്ടോ?
ഇങ്ങനെ എഴുതാൻ നല്ല
നോക്കി ചേട്ടാ.
ആ അമ്മ വരച്ചേ, കാണിച്ചു നോക്കട്ടെ, വരച്ചേ കാണിച്ചേ. അമ്മ വരച്ചേ.
ഉം.
ആ മോൻ അമ്മ ആദ്യം കണ്ണെങ്ങനെ വരയ്ക്കണേ? അച്ഛൻ വരയ്ക്കുന്ന പോലെ വരയ്ക്കണേ. ഇത് നോക്ക്, ആദ്യമേ ഇങ്ങനെ കണ്ണ് വരച്ചേ, എന്നിട്ട് ഇപ്പുറത്ത് കണ്ണിങ്ങനെ വരയ്ക്കണേ. എന്നിങ്ങനെ കണ്ണ് വരയ്ക്കണം, പൊട്ട് വരയ്ക്കണം, മുഖം വരയ്ക്കണം, കമ്മൽ വരയ്ക്കണം.
എവിടെ പോവാ?
അല്ലേ? ഇങ്ങനെ ലവ് വരയ്ക്കണ എങ്ങനെ? I love you വരയ്ക്കണ എങ്ങനെ? ആ ഇനി അമ്മ വരച്ചേ. ആ കണ്ണ് ഇത് കണ്ണ് വരയ്ക്കണം. ഇനി അച്ഛൻ വരയ്ക്കുന്നത് വരയ്ക്കണം. ഇനി പൂ വരച്ചത് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കത്തില്ല പൂ, ഇങ്ങനെ പൂ വരയ്ക്കത്തില്ല നമ്മള്. ഇതുണ്ടല്ലേ, ഇങ്ങനെ പൂ വരയ്ക്കത്തില്ലേ? ഇതുപോലെ പൂ വരയ്ക്കും. ആ മോൻ ഇതുപോലെ ഒരു പൂ വരച്ചേ. ആ ഇത് നോക്കണേ കുഞ്ഞുങ്ങള്.
വെരി ഗുഡ്.
മൂക്ക് വരയ്ക്കും ഇങ്ങനെ. അതല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഓരോരോ പരിപാടികൾ.
ഒഴിവ്
ഒഴിവ് വേളകൾ ഞങ്ങൾ ആനന്ദകരമാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലെ വെള്ളത്തിൽ ബ്രഷ് എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് എഴുതുകയാണ്. കൈയക്ഷരം നന്നാക്കാൻ പറ്റിയൊരു പരിപാടിയാണിത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതേണ്ടതായിട്ട് വരും.
എന്തിനാ?
ഇതൊന്നുമില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ ഒഴിവ് വേളകൾ. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ബ്രഷിൽ പടം വരച്ചൊരു പടം നിങ്ങളെ കാണിച്ചു തരാം.
ഞാൻ അടുക്കള പാചകം ചെയ്യും, രണ്ടും കൂടെ എന്റെ അടുക്കള.
നല്ല ഭംഗിയായിരുന്നു. നല്ല പോളിഷൊക്കെ അടിച്ചത് പോയി.